നമസ്കാരം, ഞാൻ MG Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. വരുമാനം കൂടി, സ്വാമിയെ കാണാൻ സമയം കൂട്ടി. ശബരിമലയിൽ വരുമാനം ഈ ആഴ്ച 100 കോടിയിലേക്ക്. ഇതുവരെ ലഭിച്ചത് 97 കോടി. ദർശന സമയം കൂട്ടി. രാവിലെയും വൈകിട്ടും നട തുറക്കുന്നത് 3 മണിക്ക്. മാളികപ്പുറത്ത് തങ്കയങ്കി സമർപ്പണം 18-ന്. മാളികപ്പുറം കാവ് സങ്കല്പമാക്കി മാറ്റുന്നത് മകരവിളക്കിനു ശേഷം. എരുമേലി ശബരിമല പാതയിലെ കണമല പാലം 23-ന് തുറക്കും. സഫലമാകുന്നത് വർഷങ്ങളുടെ കാത്തിരിപ്പ്. അതിജീവനത്തിന് മമതയുടെ ശ്രമം. ശാരദ ചിട്ടി തട്ടിപ്പ് കേസിൽ തൃണമൂൽ നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നതിൽ വൻ പ്രതിഷേധം. പശ്ചിമ ബംഗാളിലെ തൽഡിയിൽ റെയിൽ ഉപരോധം. പാർലമെന്റിൽ ശക്തമായ സമരമെന്ന് തൃണമൂൽ. BJPക്കെതിരെ മറ്റു പാർട്ടികളുമായി യോജിക്കാൻ മമതാ ബാനർജിയുടെ തീരുമാനം. ചിട്ടി തട്ടിപ്പിൽ അറസ്റ്റിലായത് ഒരു തൃണമൂൽ മന്ത്രിയും 2 MP-മാരും. മമതയെ ചോദ്യം ചെയ്തേക്കുമെന്ന് സൂചന. തണുപ്പിന്റെ താഴ്വര ഇലക്ഷൻ ചൂടിൽ. കാശ്മീരിലും ജാർഖണ്ഡിലും നാലാം ഘട്ട വോട്ടെടുപ്പ്. പോളിംഗിന് രാവിലെ മുതൽ ക്യൂ. കശ്മീരിൽ ഇന്ന് വോട്ടെടുപ്പ് 18 മണ്ഡലങ്ങളിലേക്ക്. മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും മുഫ്തി മുഹമ്മദ് സയ്യിദും ഇന്നത്തെ മത്സരത്തിൽ. ആദ്യഘട്ടങ്ങളിൽ രേഖപ്പെടുത്തിയത് ഉയർന്ന പോളിംഗ്. കശ്മീരിൽ 70%-ലേറെ. ഭീകരാക്രമണ ഭീഷണിയുടെ നിഴലിൽ എങ്ങും കനത്ത സുരക്ഷ. ഒബാമയെ വിരട്ടാൻ പുടിൻ. US-ന് റഷ്യയുടെ മുന്നറിയിപ്പ്. കൂടുതൽ ഉപരോധിച്ചാൽ കടുത്ത നടപടി. ഇന്ത്യ റഷ്യ ആണവ പ്രതിരോധ കരാറുകളിൽ അമേരിക്ക ഇന്നലെ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. പുതിയ സാഹചര്യത്തിൽ റിപ്പബ്ലിക് ദിന ചടങ്ങുകളിൽ ഒബാമ മുഖ്യ അതിഥിയായി എത്തുമോ എന്ന് ആശങ്ക. Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.